അതൊരു എഴുത്തും അതുപോലെ തന്നെ വായനയും അതുപോലെ തന്നെ TEACHER പഠിപ്പിച്ചിട്ടുള്ള എത്രയോ പിന്നെ കുട്ടികൾ ലോകത്തിലെ വിവിധ ദേശങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ എത്രയോ ആളുകളുണ്ട്.
ആ
അവരൊക്കെ നല്ല നിലയിലുള്ളവരുണ്ട്. അതൊക്കെ അവർ എനിക്ക് തോന്നുന്ന ഇവിടെ എല്ലാ ദിവസവും സാറിന് സന്ദർശകരുണ്ടെന്ന് തോന്നുന്നു, പഠിപ്പിച്ച വിദ്യാർത്ഥികൾ.
ഉണ്ടോ? ഗ്രാമറിൻ്റെ പുസ്തകം എഴുതുമായിരുന്നല്ലോ ഞാൻ.
ആ ആ
പിന്നെ ഗ്രാമർ നല്ലപോലെ എനിക്കറിയാം, സ്പോക്കൺ ഇംഗ്ലീഷും അറിയാം.
ആ
ഇന്ന് തന്നെ തമാശ പറയാൻ ഒരു എ കെ ജി വന്നിട്ടുണ്ട്.
എ കെ ജി ആ
ഞാൻ പറഞ്ഞില്ലേ?
ആ ഏ
K G Alex K G അലക്സിനെ സാറ് വിളിക്കുന്ന എ കെ ജി എന്നാ.
ആ, എ കെ ജി അയാൾക്കത് ഇഷ്ടമാണ്.
കെ ജി അലക്സും അലക്സ് മാത്യു കൂടുതലാണ്. ചെറിയമ്പി കോശി.
ഉണ്ട്, ചെറിയ അമ്പി കുറച്ച്.
ആ
അവർ മൂന്നും കൂടെ ഇന്ന് വന്നിരുന്നു
ആ ശരി. ആ ആ ആ അല്ല, പിന്നെ വേറെ കാര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ, പല പലയിടത്തും ചെല്ലുമ്പോൾ ഇപ്പം KOTTARAKKARA യിൽ നിന്ന് കേൾക്കുമ്പം തന്നെ സത്യം പറഞ്ഞാൽ അവർ പറയുമ്പോൾ KOTTARAKKARA നിൽക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് കിങ്സ് കോളേജിൻ്റെ കാര്യം. KOTTARAKKARA കോളേജ് പിന്നെ രണ്ടാമത് ചോദിക്കും, പിന്നെ അതിന് മുമ്പേ ചോദിക്കുന്നത് കിങ്സ് കോളേജാണ്. രാജൻ സാറിൻ്റെ വീടിൻ്റെ അടുത്തല്ലയോ ആ വീടെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ആ ട്യൂട്ടോറിയുടെ തുടങ്ങി അവരൊക്കെ ഈ ട്യൂട്ടോറിയൽ പഠിക്കുമ്പോഴേ പഠിക്കാൻ വരുന്നവരൊക്കെ പിള്ളേരൊക്കെ ഉച്ചയ്ക്ക് കൈ കഴുകാനൊക്കെ വീട്ടിൽ വരികയും അവർ ഞാനൊക്കെ അതിൻ്റെ മുന്നിൽ കൂടെയല്ലേ പോകുന്നത്. അവർക്കെല്ലാം അവിടെ പഠിച്ച എത്രയോ എത്ര എത്ര കുട്ടികളാണ് അവിടെ പഠിച്ചിറങ്ങി ഓരോ നല്ല നിലയിൽ ഓരോ രാജ്യത്തൊക്കെ ചെല്ലുമ്പോൾ എത്രയോ നല്ല
ആ ഇവിടെ ഇഷ്ടംപോലെ ബുക്കിൻ്റെ കളക്ഷനുണ്ട്.
കളക്ഷനുണ്ട്,
ഒരു ഷെൽഫ്, ഒരു വലിയ ഷെൽഫ് നിറച്ച് ബുക്കുകളുണ്ട്.
ബുക്കുകളുണ്ട്. ആ ആ ആ
അപ് ടു ഡേറ്റ് ആയിട്ടുള്ള എല്ലാം വായിക്കും, പിള്ളേരും വായിക്കും.
വാങ്ങിക്കും.
അവർക്കും എല്ലാവർക്കും വായിക്കാൻ ഇഷ്ടമാണ്, വായിക്കാനും പഠിക്കാനും.
ഉം.
ആ ലൈബ്രറിയിൽ കണ്ടു.
ആ ലൈബ്രറിയിലെ ആ അത് നോക്കാം.
ബെന്നി കണ്ടോ?
ആ
മുട്ടത്ത് വർക്കിയുടെ എല്ലാ നോവലും ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ ആ
അന്ന് അത് പഴയ കാലത്തുള്ള അതിനകത്ത് ഒരു കഥയുണ്ട്, പൈങ്കിളി കഥകളെന്ന് കേട്ടിട്ടുണ്ടോ?
ആ ആ ഉം. പൈങ്കിളി കഥകൾ തന്നെ.
അതെങ്ങനെയാ വന്നതെന്നറിയാമോ?
ആ
മുട്ടത്ത് വർക്കിയുടെ ഒരു പുസ്തകത്തിൻ്റെ പേര് പാടാത്ത പൈങ്കിളിയാണ്.
പാടത്തെ പൈങ്കിളി. ആ ആ
അന്ന് അത് ചൂടപ്പം പോലെ അങ്ങ് പെണ്ണുങ്ങൾ വായിക്കുമായിരുന്നു.
ആ ആ
അപ്പം ഈ ഫോർവേഡായിട്ടുള്ള സാഹിത്യകാരന്മാരുടെ ഒന്നും പുസ്തകം വിറ്റ് വിൽക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അവർ തന്നെ ഒരു ശൈലി ഉണ്ടാക്കി പൈങ്കിളി കഥകളാണ്. ആരാ ഈ വിറ്റ് പുസ്തകം വിറ്റ് പോകാത്തവർ.
ഉം.
അങ്ങനെ ഈ പൈങ്കിളി കഥകൾ എന്നുള്ള പ്രയോഗം വന്നത് അതൊരു ഒരു അസൂയയിൽ നിന്നുണ്ടായതാണ്. അത് അത് ഞാനത് ഗവേഷണം കണ്ട് പിടിച്ചതാണ്. എന്ത് ഈ പൈങ്കിളി കഥ എന്ന് അങ്ങനെ പറയാനുള്ള കാരണം എന്താന്ന്. ഇവിടെ ഞാൻ ഓർത്തത് മുട്ട ഞാൻ ഞങ്ങളൊക്കെ ഞാനൊക്കെ വായിച്ചു കൊടുക്കുന്ന കാലത്ത് മുട്ടത്തുവർക്കിയുടെ നോവലുകളാണ് ഞാൻ വായിക്കുന്നത്. തെക്കൻ കാറ്റ്, പാടാത്ത പൈങ്കിളി, അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ എല്ലാം ഞാൻ മിക്കവാറും എല്ലാം വായിച്ചു വായിച്ചതാണ്.
മേടിച്ചു വായിക്കാറ്. സാറിൻ്റെ ഈ നാൽപ്പത്തഞ്ച് കൊല്ലത്തിലധികമായി സാറ് ആ, വിദ്യാഭ്യാസ രംഗത്ത് തന്നെയായിരുന്നു, അധ്യാപന രംഗത്ത് തന്നെയായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അത് ഈ ആ അധ്യാപന രംഗത്ത് സാറിന് എന്ന് ഓർമ്മിച്ചിരിക്കാൻ ഉം, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് പറയാനില്ല.
ഇല്ല, ഫസ്റ്റ് റാങ്ക് കിട്ടിയ പിള്ളേരുണ്ട്.
ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടികളുണ്ട്.
പിന്നെ ഫസ്റ്റ് റാങ്ക് കിട്ടിയവർ സെക്കൻഡ് റാങ്ക് കിട്ടിയവരൊക്കെ ഉണ്ട്.
ആ അവിടെ പഠിച്ച കുട്ടികളാണ്.
ആ റാങ്ക് ഹോൾഡേഴ്സ് മൂന്ന് പേരുണ്ട് കേരള സ്റ്റേറ്റിൽ.
മൂന്ന് പേരുണ്ട്. ആ, അത് നമ്മുടെ കേരള KERALA UNIVERSITY യുടെ ആണോ?
ഒന്ന് ഹരികുമാർ,
ഹരികുമാർ. ആ, നമ്മുടെ ചന്തമുക്കിലെ
അല്ല, നെടുവത്തൂർ
പിന്നെ ആ
നെടുത്തൂര്. ആ,
പിന്നെ
ശാരദ ശാരദാമ്മ ടീച്ചറുടെ മോൻ
മോൻ. ആ
പിന്നെ ആവിയോട്ടെ ഒരു മോൾ,
ആ ആ ആ പിന്നെ ഈ
മ- മറിയം ജോർജ്.
പിന്നെ KOTTARAKKARA കോളേജിലെ
ഷൂജ
ആ, പിന്നെ
അന്നമ്മ, മലയാളം അന്നമ്മ ടീച്ചറിന്റെ മോള്, അവളിപ്പോൾ അമേരിക്കയിലാണ്.
അന്നമ്മ ടീച്ചറിൻ്റെ മോൾ. ആ
ഇത് താമരക്കുടിയിലൊരു പയ്യനുണ്ടായിരുന്നു.
ആ ആ പിന്നെ മറ്റേ പിന്നെ ഇപ്പം I S R ഉണ്ടായിരുന്ന ഷൂജ.
ആ, ഷൂജ.
ആ, ഷൂജ അവിടെ പഠിച്ചല്ലേ?
ആ
ആ, അപ്പോൾ നല്ല ടോപ്പ് ഹോൾഡറായിരുന്നു.
ആ ആ അങ്ങനെ ഒത്തിരി റാങ്ക് ഹോൾഡേഴ്സ് നമ്മുടെ ഉം, നമ്മുടെ
ഉം.
ആ
അവിടെ വന്ന് TUITION പഠിച്ച ആ, ആളുകളുണ്ട്. ആ
അല്ല, അത് ഞാൻ ഞങ്ങൾക്ക് ഏറ്റവും വലിയ അനുഭവം ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങിച്ചിട്ടുള്ള പല പിള്ളേരും ആ, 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 നല്ല മാർക്ക് വാങ്ങിച്ചു പോയിട്ട് ഞങ്ങളത് പരസ്യത്തിനകത്ത് വരെ ചെയ്ത് ആ, എഴുതിയിട്ടുണ്ടായിരുന്നു.
കാരണം അന്ന് മിനിമം മാർക്ക് ഇരുന്നൂറ്റി പത്ത് വേണം ജയിക്കാൻ എസ് എൽ സിക്ക്.
അതെ. ആ, അത് വാങ്ങിച്ചിട്ടുള്ള കുട്ടികൾ വരെ ടോപ്പിൽ പാസ്സായിട്ടുണ്ട്.
ആ ആ ടോപ്പില്.
നോട്ടീസിനകത്ത് അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഞാൻ ഒരു ദിവസം സെക്രട്ടേറിയറ്റിൽ ചെന്നപ്പോഴേ ഞാനവിടെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല. ആ, പിന്നെ ഒരു സെക്ഷനിൽ ചെന്നപ്പം എന്നോട് പറഞ്ഞു KOTTARAKKARA ഇല്ലയോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ആന്ന്. ഞാൻ ചോദിച്ചു, ഞാൻ കിങ്സിൽ PARALLEL കോളേജിൽ പഠിക്കുന്നു, വീടിനടുത്ത് PARALLEL കോളേജിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ, ഏ, അപ്പം എന്നിട്ട് എന്നോട് ചോദിച്ചു, "ആ, ഞാൻ സാറിനെയൊക്കെ കണ്ടിട്ട് ഒത്തിരി വർഷമായി, സാറൊക്കെ ഇപ്പം എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല സാറ് ഉണ്ട്, സാറ് മാമനേക്കാൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ബെന്നിയുടെ വീടിനോട് ചേർന്നല്ലായിരുന്നോ പാവിയോട്ടെ?
അതെ അതെ, എൻ്റെ തൊട്ടിപ്പുറത്തായിരുന്നല്ലോ ഞങ്ങളുടെ. അപ്പോൾ അങ്ങനെ ഒരു അപ്പോൾ അങ്ങനെ എവിടെ ചെന്നാലും ആ ഒരു ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആ, ഒരു ശിക്ഷഗണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. അധ്യാപകൻ ഉം, പിന്നെ അധ്യാപകനെ അതുപോലെ അവർ അധ്യാപകരെ കാണുന്നത് എനിക്ക് തോന്നുന്ന ഈ അധ്യാപകരെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ബഹുമാനിക്കുന്നത്. നമ്മുടെ അച്ഛനെ അമ്മയും കഴിഞ്ഞാൽ, മാതാപിതാക്കളെ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഏത് എവിടെ വെച്ച് കണ്ടാലും ആ, പഠിപ്പിച്ച അധ്യാപകരെ.
അത് ബെന്നി പറയാനുള്ള കാരണം എനിക്ക് ഞാൻ ഒരു ഗവേഷണ ബുദ്ധി തോന്നിയിട്ടുള്ളതാണ്. ഈ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിപ്പിക്കുന്ന സാറുമാരെ പിള്ളേരുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം,
ഞങ്ങൾക്കത് പറ്റത്തില്ല.
അതെ
TUITION പഠിപ്പിക്കുന്നവരടുത്ത്
അതെ
അങ്ങനെയുള്ള ഒരു അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് ഞങ്ങളോട്.
ആ
അവരും എല്ലാ പ്രോബ്ലംസും അവരുടെ സന്തോഷവും സങ്കടവും എല്ലാം പങ്കുവയ്ക്കും.
എല്ലാം പങ്കുവയ്ക്കും. ഉം, ഉം. സാ അതുപോലെ തന്നെ ഈ പഠിച്ച കുട്ടികളിൽ നിന്നും വല്ല തിക്താനുഭവങ്ങൾ സാറിൻ്റെ ജീ- ആ ഈ ആ, ജീവിതത്തിൽ എന്തെങ്കിലും
ഇല്ല, അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല.
അങ്ങനെ ഒരു കാര്യമേ ഇല്ല.
ഉണ്ടായിട്ടില്ല? അപ്പം ഇപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ആ, ഇത്രയും ഉം, പിന്നെ മനുഷ്യ ജീവിതത്തിൽ തന്നെ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തെ സ്വാധീനിച്ചിരിക്കുന്നത് ഇപ്പോഴാണ്.
അല്ല, അവിടെ തീരെ മോശമായ പിള്ളേർ വരത്തില്ല കേട്ടോ.
ആ,
അവിടെ ഒക്കത്തില്ലെന്നുള്ളവർക്കറിയാം.
ആ
അങ്ങനെ അത് അതൊരു സത്യമാണ്.
അവിടെ ഒക്കത്തില്ലെന്നുള്ള
നല്ല സ്ട്രിക്റ്റാണെന്നും അറിയാം, അതുപോലെ വലിയ ആത്മാർത്ഥതയുമാണ്.
ആ സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നല്ലോ. ഏ സാറ് വടിയും പിടിച്ച് സാറിന്റെ നുള്ളും ഒക്കെ ഒത്തിരി ഏ, നുള്ളു കിട്ടാത്തവര് വളരെ ഏ, കുറവായിരിക്കും കുട്ടികളിൽ.
അത് വേറൊരു കാര്യം കൂടെ പറയാം. ഒരിക്കൽ ഞാൻ അങ്ങനെ ഇവിടെ ഇവിടെ തോന്നുന്നു അവിടെ ചെന്നപ്പോട്ട് ഒരു എനിക്കൊരു വിവരം കിട്ടി, നമ്മുടെ പിള്ളേർ തിയേറ്ററിൽ കയറിയിട്ടുണ്ടെന്ന്,
ആ, ശാന്തി തിയേറ്ററിൽ
ശാന്തി തിയേറ്ററിൽ. ഞാൻ അവിടെ പോയി അവിടെ പോയി അവരെ പിടിച്ചിറക്കി.
ഞാൻ ഞാൻ കേട്ടിട്ടുണ്ടത് നൂൺ ഷോയ്ക്ക്.
പക്ഷേ ഞാൻ പിന്നീട് എനിക്ക് ഒരു വലിയ വലിയൊരു അബദ്ധമായിപ്പോയി. അവന്മാർ വല്ല ഈ തിയേറ്ററിൻ്റെ ഉടമകളെ അവരെ വന്ന് എന്നെ കൈകാര്യം ചെയ്യുമെന്ന് എനിക്കൊരു പേടിയായിപ്പോയി.
ആ, സാറിനെ എങ്ങനെ കൈകാര്യം ചെയ്യും?
അല്ല, അത് നമുക്കറിയാനൊക്കും.
ഉം. അല്ല, അതൊരു സാറ് ഞാനത് കേട്ടിരിക്കുന്നത് ഉം, അവിടെ ചെന്നപ്പം ക്ലാസ്സിൽ ചെന്നപ്പം പിള്ളേരില്ല. അന്ന് എനിക്ക് വന്ന കോളേജിൽ സമരം കണ്ടായിരുന്നെന്ന് തോന്നുന്നു. കൊട്ടാര കോളേജിൽ സമരം കണ്ടുള്ള ദിവസമാണെന്ന് തോന്നുന്നു.
അല്ല, അല്ലാത്ത അത് അങ്ങനെ തോന്നില്ല. ആ
ആ, അതുകൊണ്ട് സാറ് പിള്ളേരെ കാണാഞ്ഞ് ഏ, തീ അതെ, തിയേറ്ററിൽ ചെന്നപ്പോ അവിടെ ഇരിക്കുന്ന അവിടുന്ന് ചെവിക്ക് പിടിച്ചിറങ്ങി.
സമരമുള്ള സമരമുള്ളപ്പോഴാണ് ഉച്ചയ്ക്ക് മാറ്റിനി കാണാൻ പോകാം.
അതൊരു ഒക്കെ എത്ര എത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ
ആ പിന്നെ കോളേജിൽ സമരക്കാർക്ക് എന്നോട് പരാതി ഉണ്ടായിരുന്നു.
ആ സമരം കഴിഞ്ഞാൽ ഉടനെ ഇവിടെ ക്ലാസ് വെക്കും.
ആ അപ്പോൾ ഞാൻ അന്ന് അതൊരു പരാതിക്കാരൻ ഇവിടെ വന്നിരുന്നത് ചെറിയ ബിക്കോ ചെറിയ ആ ഞാൻ അയാളെ കളിയാക്കി ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ, ആ
ഞാൻ ഇരട്ട പേര് വിളിക്കുന്നത് തടിയാൻ ബിക്കോശിന്നാണ്. അങ്ങനെ ഞാൻ വിളിക്കുമെങ്കിലും അയാൾക്ക് എന്നോട് ഒരു പരാതി ഉണ്ടായിരുന്നു, ഞങ്ങൾ വലിയ കാര്യത്തിൽ സമരമായിട്ട് ഇറങ്ങി വരുമ്പോൾ സാറ് പിള്ളേരെ എല്ലാവരും വലിച്ച് ക്ലാസ്സിൽ കയറ്റുക, അവർ സമരം വിജയിക്കുന്നില്ല.
ഉം. അങ്ങനെ KOTTARAKKARA എന്ന് കേട്ടാൽ മനസ്സിൽ ഓടി വരുന്നത് KINGS COLLEGE. KINGS COLLEGE KOTTARAKKARAയുടെ ഒരു ഹൃദയമാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഏഹ്, KOTTARAKKARAയുടെ ഹൃദയഭാഗത്ത് പുലമൺ ജംഗ്ഷനിൽ തന്നെയാണ് കിങ്സ് കോളേജെങ്കിലും അതിലുപരി KOTTARAKKARAയുടെ ഹൃദയം തന്നെയാണ് KINGS COLLEGE. അവിടെ ഏഹ്, അതുപോലെ തന്നെ സഭാ കാര്യങ്ങളിലും സാർ ഒത്തിരി ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കൊരു ആ, അങ്ങനെ എനിക്കൊരു തോന്നലുണ്ടായിട്ടുണ്ട് അല്ലേ?
ആ സ്ഥലം വാങ്ങിച്ചു കൊടുത്ത ഞാനല്ലേ.
ആ, അതെ അതെ. ആ, നമ്മുടെ കൺവെൻഷൻ നടക്കുന്ന സ്ഥലം
പിന്നെ
ഏ
വാങ്ങിച്ചു കൊടുത്തു.
മാരേജ് ബ്യൂറോ ഇല്ലായിരുന്നു,
ആ,
ആ ഇടയ്ക്ക് അതുണ്ടായിരുന്നു.
ഒത്തിരി പെൺപിള്ളേരെല്ലാം കെട്ടിച്ചു.
അതുണ്ടായിരുന്നു. കെട്ടിച്ചു വിട്ട് കൂർലോസ് തിരുമേനി.
ആ സ്ഥലം ആ സ്ഥലം വാങ്ങിച്ചു കൊടുത്തത് ഞാനാണ്.
അതെ, നമ്മുടെ
അതുകൊണ്ട് തിരുവി ആ കാശ് പിരിച്ചിട്ട് തിരുമേനി കൊണ്ട് ഏൽപ്പിച്ചു.
അതെ.
അപ്പോൾ ബാക്കി പൈസ കൊണ്ട് തിരുമേനി ഇട്ട് തന്നു കിട്ടും.
ആ, മാത്യു സിദ്ദീം ബാവയായിട്ട്, നമ്മുടെ ഏഞ്ചൽ ബാവയായിട്ട് ഒരുപാട് സൗഹൃദവും അതുപോലെ തന്നെ ഒരുപാട് അടുപ്പവും ഉണ്ടായിരുന്നു സാറിന്.
അതിൽ ഏത് ഭാവന
നമ്മുടെ ആ, മാത്യു സിദ്ദീം കൂർലോസ് തിരുമേനി, പഴയ കൂർലോസ് തിരുമേനി.
പിന്നെ ഇപ്പം ഞാൻ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കാം കേട്ടോ.
ആ ആ ആ ആ ആ
ഞങ്ങൾ രണ്ടും കൂടെ നിൽക്കുന്നത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഊരുള്ള തിരുമേനിയാ.
കല്യാണം നടത്തിയത് കൂർലോസ് തിരുമേനിയായിരുന്നു.
ആ അതിപ്പോൾ വേണേൽ വലിച്ചെടുത്ത് കാണിക്കാം ആൽബത്തിൽ.
അത് ശരി. ആ ആ ഓ, അങ്ങനെ ഞാൻ
ഓ, ഇനിയിപ്പം അതിന് സമയം.
എൻ്റെ ആൽബം ഓപ്പൺ ചെയ്യുന്ന ഊരുള്ള ഫോട്ടോ ഉണ്ടാ.
ആ. പൗലോസ് തിരുമേനി ഒരുപാട് ആ, തിരുമേനിയായിട്ട് ഒത്തിരി അടുപ്പം ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അനുഭവം ഞാൻ കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ഉണ്ട്, ആ, പറഞ്ഞു കേട്ടിട്ടും ഒക്കെ ഉണ്ട്. സ- തിരുമേനിയായിട്ട് വളരെ അടുപ്പമുണ്ട്. അതുപോലെ തന്നെ ആ, സാറ് കൃത്യമായി എനിക്ക് തോന്നുന്നു പള്ളിയിൽ ഞായറാഴ്ച പള്ളിയിൽ പോകും അല്ലേ?
ആ അത് പോവായിരുന്നു പോവായിരുന്നു
കൃത്യമായിട്ടൊരു ഒരു ഇപ്പോഴും പോകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പോകും വയ്യാത്തതുകൊണ്ട്.
ഇപ്പം പോകുന്നില്ല, വയ്യല്ല.
മറ്റേത് ആ, ഈ
കൃത്യമായിട്ട് പോകും.
ഇവിടെ കുർബാന,
പള്ളിയും പിന്നെ ട്യൂട്ടോറിയും ഇതാണ് സാറ് മുടക്കാത്തത്.
ഇവിടെ കുർബാന.
ഇപ്പം ഇപ്പം ഇവിടെ ഇവിടെ കുർബാനയാണ്.
ആ ആ ആ അപ്പം അങ്ങനെ സഭാകാര്യത്തിലും അതുപോലെ തന്നെ ആം,
ആ സ്ഥലം വാങ്ങിക്കുന്നതിനുള്ള എനിക്ക് പ്രയോജനം എങ്ങനെയാണെന്ന് അത് സൗകര്യപ്പെട്ടത്, ഞാൻ ആരെങ്കിലും ഇവിടുത്തെ പി സിയോടും ഒക്കെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കാണും എൻ്റെ കൂടെ വരാൻ.
ഉം,
ഞാൻ എവിടെ ചെന്നാലും ഇവിടെ പഠിക്കുന്ന പിള്ളേർ കാണും.
പിള്ളേർ കാണാം. ഉം,
അപ്പോൾ എവിടെ ചെന്നാലും പിള്ളേരുള്ളത് കൊണ്ട് ഞങ്ങളെ എന്നെ കാണുമ്പോഴേ പിള്ളേർ നേരെ അടുക്കളയിലോട്ട് പോകും. ഞങ്ങളുടെ സാറാ പൈസ പൈസ കൊടുക്കണം പറഞ്ഞു. അങ്ങനെ അത് പൈസ ഒത്തിരി പിരിച്ചത് ഈ ഈ സ്ഥലം വാങ്ങിക്കാനും.
ഉം.
അങ്ങനെ
അത് അത് സഭയ്ക്കൊരു അസറ്റ് തന്നെയല്ലേ?
അതെ,
സഭയ്ക്കൊരു അസറ്റ് തന്നെ. സഭയുടെ കൺവെൻഷൻ ഉം, എത്ര വർഷമായിട്ട് അവിടെ കൺവെൻഷൻ നടക്കുന്നു? ഓ, ക്യാൻസർ കെയർ ഇപ്പോൾ ആ ഇപ്പം അതിലേക്കാണ് നമുക്കൊന്ന് വരാം.
ഇപ്പം പിന്നെ ഇതില്ലേ ക്യാൻസർ കെയർ,
നമുക്ക് ഇപ്പോൾ ഒരു ക്യാൻസർ കെയർ നടത്തുന്നുണ്ട് അല്ലേ? ക്യാൻസർ പേഷ്യൻസിന് നമ്മൾ സാമ്പത്തിക സഹായം അല്ലേ?
ഒരു ഒരാൾക്ക് കുറഞ്ഞത് പത്ത് രൂപ.
പത്ത് ലക്ഷം രൂപ. ഓ, അല്ല, പതിനായിരം രൂപ.
അപ്പോൾ വെറും പതിനായിരം.
അവരുടെ ഉം, പിന്നെ എത്ര ഉം, ചികിത്സയ്ക്ക് ആ ഒരുപാട് പേർക്ക് കൊടുത്തു.
ഒത്തിരി പേർക്ക് കൊടുത്തിപ്പോൾ.